Mount Carmel B C C unit വാർഷികവും അതിന്റെ മധ്യസ്ഥയായ മൗണ്ട് കാർമൽ മാതാവിന്റെ തിരുനാളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പന്ത്രണ്ടിന് ശ്രീമതി ഷേർലി മിറാൻഡയുടെ വസതിയിൽ ആഘോഷിച്ചു. പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയോടെയാണ് യോഗം ആരംഭിച്ചത്. തുടർന്ന് ഭക്തിനിർഭരമായ ബൈബിൾ വന്ദനം. ഡോക്ടർ ലൂയി ഹാർദവമായി എല്ലാവരെയും സ്വാഗതം ചെയ്തു. വിശ്വാസത്തിൽ സമൂഹം ഒത്തുകൂടിയപ്പോൾ യേശുവിനെ പ്രാർത്ഥനാപൂർവം നമ്മുടെ ഇടയിലേക്ക് ക്ഷണിച്ചു. ബൈബിൾ ഭാഗം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തു. ഫാദർ ജസ്റ്റിൻ തുടർന്ന് ആഴത്തിൽ സമ്പന്നമായ ഒരു വിചിന്തനം അർപ്പിച്ചു. നമ്മുടെ മനസ്സുകളെയും ഹൃദയങ്ങളെയും ഈ അവസരത്തിൽ ദൈവത്തിലേക്ക് അടുപ്പിച്ചു. തുടർന്ന് പ്രതിമാസ ദൗത്യം ഏറ്റെടുക്കുകയും അംഗങ്ങൾ സ്വയമേ പ്രേരിത പ്രാർത്ഥനകളോടെ സെഷൻ തുടർന്നു. ഹൃദയംഗമമായ മരിയൻ ഗാനത്തോടെ അവസാനിച്ചു. അടുത്തിടെ നടന്ന ബി സി സി ലീഡേഴ്സ് യോഗത്തിൽ എടുത്ത തീരുമാനങ്ങൾ ഗ്രൂപ്പുമായി പങ്കുവച്ചു. അംഗങ്ങൾ നിർദ്ദേശങ്ങളും ചിന്തകളും നൽകി. യൂണിറ്റ് റിപ്പോർട്ടും സാമ്പത്തിക കണക്കുകളും അവതരിപ്പിക്കുകയും ഏകകണ്ഠമായി പാസ്സാക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളായ സ്റ്റീവും ആദിത്യയും മാതാവിന്റെ ചരിത്രവും പ്രാധാന്യവും വിവരിക്കുകയുണ്ടായി. ഫാദർ ജസ്റ്റിൻ ഓരോ അംഗത്തിനും സ്കാപ്പുലറുകളും പ്രാർത്ഥനാ കാർഡുകളും അനുഗ്രഹിച്ച് വിതരണം ചെയ്തു. അത് വലിയ ഭക്തിയുടെയും ആദരവിന്റെയും നിമിഷമായിരുന്നു. ഈ ആഘോഷത്തെ അതുല്യമായി സ്പർശിക്കുന്നത് ഓരോ അംഗത്തിനും മാതാവിൽ നിന്ന് ലഭിച്ച വ്യക്തിപരമായ സന്ദേശമാണ്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയ സ്നേഹത്തിന്റെയും ആശ്വാസത്തിന്റെയും വാക്കുകൾ. വൈകുന്നേരം ഏഴരയോടെ കേക്ക് മുറിക്കൽ ചടങ്ങും തുടർന്ന് ചായ സൽക്കാരത്തോടെ പ്രോഗ്രാം അവസാനിച്ചു.